നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് ദിവസക്കാലത്തോളം നീണ്ടുനിന്ന ഒരു യുദ്ധത്തിനൊടുവിൽ ഇറാൻ എത്രമാത്രം ശക്തമാണെന്ന കാര്യം ലോകം വീണ്ടും മനസ്സിലാക്കിയിരിക്കുകയാണ്. കാരണം, വെറും പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇസ്രയേൽ, അമേരിക്ക എന്ന രണ്ട് ശക്തികളെ ഇറാന്റെ മുന്നിൽ പരാജയപ്പെടുകയായിരുന്നു. വെടിനിർത്തലിന് ശേഷമുള്ള ഇറാന്റെ ഓരോ നീക്കങ്ങളും അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയെയും ഇസ്രയേലിനെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാനിതാ അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബിന് പോലും നശിപ്പിക്കാൻ കഴിയാത്ത ആഴത്തിലുള്ള ഒരു ആണവ കേന്ദ്രം നിർമ്മിക്കുകയാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കൻ ബി ടു സ്റ്റെൽത്ത് ജെറ്റുകൾ ഇറാന്റെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫൊർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ മുപ്പതിനായിരം പൗണ്ട് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ വർഷിച്ചതിനു ശേഷമാണ് പുതിയ സ്ഥലം ശ്രദ്ധയിൽപ്പെടുന്നത്. ആക്രമണം ഇറാന്റെ ആണവ പദ്ധതിയെ പൂർണ്ണമായും തകർത്തു കളഞ്ഞുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുമ്പോൾ നാനൂറ് കിലോ സമ്പുഷ്ടീകരിച്ച യുറേനിയം അതീവ സുരക്ഷാ കേന്ദ്രത്തിലേക്ക് ഇറാൻ മാറ്റിയിരുന്നു. ഇക്കാര്യം ആണവ വിദഗ്ധരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാന് ആണവ വസ്തുക്കൾ ഒളിപ്പിക്കാൻ പറ്റിയ സ്ഥലമാണ് പിക്കാക്സ് പർവ്വതം എന്ന് അവർ പറയുന്നത്. ഫോർഡോവിൽ നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ തെക്കും മധ്യ ഇസ്ഫഹാൻ പ്രവിശ്യയിലെ നദാൻസ് ആണവ കേന്ദ്രത്തിൽ നിന്നും ഏതാനും മിനിറ്റുകൾ മാത്രം അകലെയുള്ള പിക്കാക്സ് പർവ്വതത്തിലേക്ക് ഇറാൻ ആഴത്തിൽ നിർമ്മാണം നടത്തുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഇറാൻ രഹസ്യമായി സൈറ്റ് വികസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നദാൻസിന് ചുറ്റുമുള്ള പർവ്വതനിരകളിലെ ഒരു കൊടുമുടിയായ പിക്കാക്സിന് അയ്യായിരത്തിലധികം അടി ഉയരമുണ്ട്. ഇറാൻ പുതുതായി നിർമ്മിക്കുന്ന ആണവ നിലയത്തിന്റെ ആഴം സംബന്ധിച്ച് അമേരിക്കയ്ക്ക് പോലും ഇപ്പോൾ വലിയ ആശങ്കയാണുള്ളത്. ഒരു സാധാരണ ബങ്കർ ബസ്റ്റർ ബോംബ് പോലുള്ള പരമ്പരാഗത ആയുധങ്ങൾ ഉപയോഗിച്ച് ഇത് നശിപ്പിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് വിദഗ്ധർ തന്നെ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. അമേരിക്ക ആക്രമണം നടത്തുന്നതിന് മുമ്പുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ ഫൊർദോ ആണവ നിലയത്തിന് പുറത്ത് പതിനാറ് ട്രക്കുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അമേരിക്ക ആക്രമണം നടത്തിയതിനു ശേഷമുള്ള ഉപഗ്രഹ ചിത്രങ്ങളിൽ പതിനാറ് ട്രക്കുകളെയും കാണാനില്ലായിരുന്നു. ഇതിനർത്ഥം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ രഹസ്യ സങ്കേതത്തിലേക്ക് മാറ്റിയെന്നാണ്. ഇറാന്റെ കൈവശമുള്ള യുറേനിയത്തിന്റെ ഒരു ഭാഗം ഇറാനിലെ റഷ്യൻ ആണവ നിലയത്തിലേക്കും ബാക്കി പിക്കാക്സിലേക്കും മാറ്റിയിട്ടുണ്ടാകുമെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇറാന്റെ ആണവ ശക്തി ഇല്ലാതാക്കിയെന്ന് പറയുന്ന ട്രംപിന് കിട്ടിയ വളരെ വലിയ തിരിച്ചടി തന്നെയാണ്.